മലയാള സിനിമയിലെ പുരുഷ മേധാവിത്വത്തിനെതിരെയും സമൂഹത്തിലെ പ്രശ്നങ്ങൾക്കെതിരെയും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാറുള്ള താരമാണ് Parvathy Thiruvothu. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടലുകൾ സാധ്യമായതിനു പിന്നിൽ പാർവതി അടക്കമുള്ളവരുടെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ തന്റെ നിലപാടുകളുടെ പേരിൽ നിരന്തരം സോഷ്യൽ മീഡിയയുടെ ആക്രമണവും പാർവതിക്ക് നേരിടേണ്ടി വരാറുണ്ട്. സോഷ്യൽ മീഡിയയുടെ ആക്രമണം ഇത്രത്തോളം നേരിടേണ്ടി വന്നിട്ടുള്ള മറ്റൊരു നടിയും മലയാളത്തിൽ ഉണ്ടാകില്ല. പലപ്പോഴും ആക്രമണങ്ങൾ അതിരുകടക്കാറാണുള്ളത്. അധിക്ഷേപങ്ങളിലേക്കും വ്യക്തിഹത്യയിലേക്കും അടക്കം കടക്കാറുണ്ട് സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയുടെ ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് Parvathy Thiruvothu. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഫീൽഡ് ഔട്ട് ആയ നടി എന്ന കമന്റുകളെ എങ്ങനെ കാണുന്നു എന്നാണ് പാർവതി പറയുന്നത്. ആളുകളുടെ കമന്റുകളെ താൻ കമന്റുകളായി മാത്രമേ കാണുന്നുള്ളൂവെന്നും തന്നെ അതൊന്നും ബാധിക്കുന്നില്ല എന്നുമാണ് പാർവതി പറയുന്നത്. അത് ആളുകളുടെ കമന്റുകളായി മാത്രമാണ് താൻ കാണുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തന്നെ നിർവചിക്കുന്നില്ല, ആരെയും ആരുടെയും അഭിപ്രായങ്ങൾ നിർവചിക്കുന്നില്ല എന്നും അതിനുള്ള സമയം അവർ കണ്ടെത്തുന്നുണ്ട്, അവർ എഴുതുന്നുണ്ട്, താൻ ആ സമയത്ത് അഭിനന്ദിക്കുന്നു, ജീവിക്കുന്നു, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, ആളുകൾ അവർ ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കും ചെയ്യുന്നതെന്നുമാണ് പാർവതി പറയുന്നത്. അതേസമയം ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അവരെ പറ്റിയല്ലേ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നതെന്നും അതിൽ അവരുടെ സത്യം മാത്രമല്ലേ ഉള്ളൂവെന്നും പാർവതി പറയുന്നു. തന്റെ സത്യം അതിൽ വരുന്നേയില്ല, ആരും അറിയുന്നുമില്ല, തനിക്കതിൽ കുഴപ്പമില്ല, താൻ തന്റെ ജോലി ചെയ്യുന്നു എന്നതാണ് പാർവതിയുടെ കാഴ്ചപ്പാട്. അതേസമയം മലയാള സിനിമയിലെ മിന്നും താരമാണെന്ന് പാർവതി. അഭിനയ മികവ് കൊണ്ട് മാത്രമല്ല തന്റെ നിലപാടുകളിലൂടെയും പാർവതി ആരാധകരെ നേടിക്കഴിഞ്ഞു. പാർവതിയുടെ പുതിയ സിനിമയായ തങ്കലാൻ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. പാ രഞ്ജിത്ത് സംവിധാനം ചെയ്ത സിനിമയിലെ നായകൻ വിക്രമാണ്. പാർവതിയുടെ പ്രകടനവും കയ്യടി നേടുന്നുണ്ട്. അതേസമയം മലയാളത്തിൽ ആന്തോളജി സീരീസായ മനോരഥങ്ങളിലും പാർവതി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പാർവതിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ ഉള്ളൊഴുക്കാണ്. ഉർവശിയും പ്രധാന വേഷത്തിലെത്തിയ സിനിമ മികച്ച വിജയം നേടിയിരുന്നു. ചിത്രത്തിലെ പ്രകടനത്തിന് പാർവതിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നതെങ്കിലും ഉർവശിയും ബീന ആർ ചന്ദ്രനുമാണ് പുരസ്കാരം പങ്കുവച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.